നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വീടിന്റെ ഉയർച്ചയിലും താഴ്ചയിലും ആ വീട്ടിലെ ഗൃഹനാഥയ്ക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. അതായത് ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഗൃഹനാഥ വിചാരിച്ചു കഴിഞ്ഞാൽ ആ വീട് രക്ഷിക്കാനും ആ വീട് നശിപ്പിക്കാനും ഒരുപോലെ സാധിക്കും എന്നുള്ളതാണ്. വീടിനെ രക്ഷിക്കുന്ന കാര്യം പറയുമ്പം ഒരു ഗൃഹനാഥ അല്ലെങ്കിൽ ഒരു വീട്ടമ്മ ആ വീടിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്താണെന്ന് ചോദിച്ചാൽ ആ വീട്ടിൽ വരുന്ന കാക്കകൾക്ക് ആഹാരം നൽകുക എന്ന് പറയുന്നതാണ്. പുരാതന കാലം മുതലേ ഹൈന്ദവ വിശ്വാസങ്ങളിൽ, ഹൈന്ദവ ചര്യകളിൽ വീട്ടമ്മമാർ, ഗൃഹനാഥമാർ ഐശ്വര്യത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യമാണ് കാക്കകൾക്ക് ആഹാരം നൽകുക എന്ന് പറയുന്ന ചടങ്ങ്. മൺമറഞ്ഞു പോയ നമ്മളുടെ പിതൃക്കന്മാരുടെ ഒക്കെ അനുഗ്രഹം നമ്മളിലേക്ക് വന്നു ചേരാൻ, നമ്മളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകാൻ, നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് മക്കൾക്ക് ഉയർച്ചയൊക്കെ ഉണ്ടാകാനായിട്ട് അമ്മമാര് അല്ലെങ്കിൽ വീട്ടിലെ ഗൃഹനാഥമാര്, വീട്ടിലെ കുടുംബിനികൾ ഈ ഒരു കാര്യം ചെയ്യുന്നത് ഏറ്റവും പുണ്യപ്രവൃത്തിയാണ്, ഏറ്റവും ഐശ്വര്യമാണ്. എത്ര ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ കിടന്നു എന്ന് പറഞ്ഞാലും വെക്കുന്ന ആഹാരത്തിൽ നിന്ന് ഒരു പങ്ക് കാക്കയ്ക്ക് നൽകുക എന്ന് പറയുന്നത് ആ വീടിനെ, ആ കുടിലിനെ കൊട്ടാരമാക്കി തീർക്കും ഇന്നല്ലെങ്കിൽ നാളെ എന്നുള്ളതാണ്. കാക്കയ്ക്ക് ആഹാരം കൊടുത്ത ആരും ഇന്ന് വരെ നശിച്ചു പോയിട്ടില്ല എന്നുള്ളതാണ് ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ വീട്ടമ്മമാർ, ഗൃഹനാഥമാർ, സ്ത്രീകൾ, നിങ്ങൾ ആരെങ്കിലും കാക്കയ്ക്ക് ദിവസവും ആഹാരം കൊടുക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറയണേ. കാരണം അത് മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായിക്കൊള്ളട്ടെ. നിങ്ങളാണ് വീടിന്റെ യഥാർത്ഥ മഹാലക്ഷ്മി എന്ന് പറയുന്നത്. നിങ്ങളിലൂടെ, നിങ്ങൾ ആ കാക്കയ്ക്ക് ആഹാരം നൽകുന്ന ആ പ്രവൃത്തിയിലൂടെ നാളെ കാലം നിങ്ങളുടെ കുടുംബത്തിന് എല്ലാ ഉയർച്ചയും വരും. എന്റെ നാവ് പൊന്നായിരിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പറയുകയാണ്. കാരണം ഏറ്റവും ഐശ്വര്യമുള്ള പ്രവൃത്തിയാണ്. അത് ചെയ്യുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു മേടയിൽ, ഈ ഒരു അവസരത്തിൽ പറയുക. മാത്രവുമല്ല, ഈ കാക്ക എന്ന് പറയുന്നത് ശനിദേവന്റെ വാഹനം കൂടിയാണ്. സാക്ഷാൽ ശനിദേവൻ, ശനീശ്വരൻ സഞ്ചരിക്കുന്നത് കാക്കയുടെ പുറത്താണെന്നുള്ളതാണ് വിശ്വാസം. നമ്മളുടെ ജീവിതത്തിലെ കർമ്മഫലങ്ങളും നമ്മളുടെ ജീവിതത്തിലെ പ്രവർത്തികൾക്ക് നമുക്കുള്ള ഫലവും ഒക്കെ നിർണ്ണയിക്കുന്നത് ഈ ശനിദേവനാണ്. അപ്പം ശനിദേവന്റെ ഒരു പ്രീതി നമുക്ക് ലഭിക്കുന്നതായിട്ടും നമുക്ക് എന്തെങ്കിലും ശനിദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറുന്നതിനും ഈ കാക്കയ്ക്ക് ആഹാരം നൽകുക എന്ന് പറയുന്ന പ്രവൃത്തി ഉതകുന്നതാണ്. ഏറ്റവും പുണ്യ പ്രവൃത്തിയാണ്. അന്നദാനം മഹാദാനം എന്നാ പറയുന്നത്. അതിന് തുല്യമായിട്ട് നിൽക്കുന്ന പ്രവൃത്തിയാണ് കാക്കയ്ക്ക് ആഹാരം നൽകുക എന്ന് പറയുന്നത്. ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാര് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഇവർ കാക്കയ്ക്ക് ആഹാരം നൽകുന്നത് ഇരട്ടി ഫലമെന്നാ പറയുന്നത്. ആര് നൽകിയാലും ഫലവാ. പക്ഷേ പ്രത്യേകിച്ചും ഈ നാളുകാരുണ്ടെങ്കിൽ ഇവരുടെ കൈകൊണ്ട് കാക്കയ്ക്ക് ആഹാരം നൽകുകയാണെന്നുണ്ടെങ്കിൽ ഇരട്ടി ഫലം ലഭിക്കും എന്നാ പറയുന്നത്. അത് ആ നാളുകൾ എന്ന് ചോദിച്ചാൽ ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം. ഞാൻ ഈ പറഞ്ഞ 6 നാളുകാരാണ്. ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം. ഈ 6 നാളുകളിൽ ജനിച്ച വ്യക്തികൾ കാക്കയ്ക്ക് നൽകുക വഴി ഇരട്ടി ഫലം, ഇരട്ടി പുണ്യം കിട്ടുമെന്നാ പറയുന്നത്. ഭക്ഷണം വെന്തിറങ്ങി കഴിഞ്ഞു കഴിയുമ്പം നമ്മളുടെ വീട്ടിൽ പ്രത്യേകിച്ചും ഉച്ചയ്ക്ക് നമ്മൾ ആഹാരം വെച്ച് അത് വെന്തിറങ്ങി കഴിഞ്ഞു കഴിയുമ്പം ഒരു ഇലയിലോ അല്ലെങ്കിൽ ഒരു പാത്രം നിത്യേനെ അതിന് വെച്ച് അതിലോ നമ്മളുടെ ആഹാരത്തിൻ്റെ ഒരു പങ്കിട്ട് കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒന്ന് ചാലിച്ച് ആ കാക്കയ്ക്ക് വെച്ചു കൊടുക്കുക. നിത്യേന ഒരിടത്തോ അല്ലെന്നുണ്ടെങ്കിൽ വീടിൻ്റെ തെക്ക് കിഴക്കേ ഭാഗത്തോ ഇത് ചെയ്യാവുന്നതാണ്. ഒരു പാത്രത്തിൽ, ഒരു ചിരട്ടയിൽ അല്ലെങ്കിൽ ചെറിയൊരു പാത്രം വെച്ചിരുന്നിട്ട് അതിലൊരല്പം വെള്ളവും കൂടെ വെച്ച് കൊടുക്കാവുന്നതാണ്. പലർക്കും ഉള്ള ഒരു സംശയം എന്ന് പറഞ്ഞാൽ, തിരുമേനി അങ്ങനെ കൊടുക്കാൻ പാടുണ്ടോ, അത് ദോഷമല്ലേ, മരിച്ചവർക്കല്ലേ നമ്മൾ അങ്ങനെ ആഹാരം കൊടുക്കും, നമ്മളുടെ വീട്ടിലേക്ക് അങ്ങനെ കാക്കയെ വിളിച്ചു വരുത്താൻ പാടുണ്ടോ? ഒരു ദോഷവും ഇല്ല എന്നുള്ളതാണ്. നമ്മൾ വിളിച്ചു വരുത്തുവോ കൈകൊട്ടുവോ ഒന്നും ചെയ്യുന്നില്ല. നമ്മളൊരു ഇലയിലോ പാത്രത്തിലോ നമ്മളുടെ ആഹാരത്തിൻ്റെ പങ്ക് വെച്ചു കൊടുക്കുന്നു. ചിലപ്പോൾ അത് കാക്കയല്ല, മറ്റു പക്ഷികൾ കൂടെ കഴിച്ചെന്ന് വരും, അത് കുഴപ്പമില്ല. പക്ഷേ വെച്ചു കൊടുക്കുക, കാക്കയെ അത് വന്ന് എടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും ശുഭകരമാണ്. അപ്പം അത് ചെയ്യാം, അതിൽ യാതൊരു ദോഷവുമില്ല എന്നുള്ളതാണ്. ചോറ് തന്നെ വേണമെന്നില്ല. നമ്മളുടെ വീട്ടിൽ എന്താണോ നമ്മൾ ഉച്ചയ്ക്ക് ആഹാരം പാചകം ചെയ്യുന്നത്, ഉച്ചയ്ക്ക് സമയമില്ല, ജോലിക്കൊക്കെ പോകുന്നവരാണ് രാവിലെ പാചകം ചെയ്യുന്നത്, നിങ്ങൾ ജോലിക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒരു പങ്ക് വെച്ചു കൊടുക്കുക. എന്താണ് നിങ്ങൾക്ക് സൗകര്യം, ദിവസവും കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. രണ്ട് കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതായത് കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നതെല്ലാം ഏറ്റവും നല്ലത്. പക്ഷേ രണ്ട് തെറ്റുകൾ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുമ്പം ചെയ്യരുത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കഴിച്ചിട്ട് എച്ചിൽ കൊണ്ടുപോയി ഇതുപോലെ ഇലയിൽ വെച്ച് കൊടുക്കരുത്. ഇലയിലോ പാത്രത്തിലോ നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി വരുന്ന എച്ചിലും കാര്യങ്ങളും കൊണ്ടുപോയി വെച്ച് കൊടുക്കരുത്. നമ്മൾ വേസ്റ്റ് കളയുന്ന വേറെയാണ്, വേസ്റ്റിൽ പോയി കാക്ക ചെകഞ്ഞ് തിന്നുന്നത് അത് വേറെ, അത് ദോഷമുള്ള കാര്യമല്ല, ഞാൻ അതല്ല പറയുന്നത്. നമ്മൾ കാക്കയ്ക്ക് സമർപ്പിക്കുക എന്ന സങ്കല്പത്തിൽ കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി എച്ചിൽ കൊടുക്കരുത്, കഴിക്കുന്നതിന് മുമ്പ് വേണം കൊടുക്കാനെന്ന് പറയുന്നത്. രണ്ടാമത്തേന്ന് പറയുന്നത്, നോൺ വെജ് കാര്യങ്ങൾ വീട്ടിൽ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഈ ഇലയിൽ സമർപ്പിക്കുന്ന സമയത്ത് കൊടുക്കരുത്. വേസ്റ്റ് കളയുന്നത് വേറെ, പക്ഷേ സമർപ്പിക്കുക എന്ന് പറയുമ്പോൾ നോൺ വെജ് കൊടുക്കുന്നതും ശുഭകരമല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളുടെ വീട്ടിലിപ്പം വേറെ കറിയൊന്നും ഒഴിക്കുക അല്ലെങ്കിൽ ആ ചോറ് മാത്രമായിട്ടായാലും നമുക്ക് കൊണ്ടുപോയി വെച്ചു കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ രണ്ട് തെറ്റ് ചെയ്യരുത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് രഹസ്യമായിട്ട് ചെയ്തു പോരുന്ന ഒരു കാര്യമുണ്ട്. ശനിയാഴ്ച ദിവസങ്ങളിൽ കാക്കയ്ക്ക് എള്ള് കുഴച്ച് ചോറ് നൽകുക എന്ന് പറയുന്നത്. അതായത് ഈ സമർപ്പിക്കുന്ന ചോറിൽ കുറച്ച് എള്ളും കൂടെ കുഴച്ചിട്ട് കാക്കയ്ക്ക് സമർപ്പിക്കുക. ശനിയാഴ്ച തോറും ചെയ്യും. എല്ലാ ദിവസവും ചെയ്യാൻ പറ്റാത്തവർ ശനിയാഴ്ച തോറും ഇത്തരത്തിൽ എള്ള് കുഴച്ച് നൽകുന്നതും ഏറ്റവും ശുഭകരമാണ്. നമുക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാനായിട്ട്, ജീവിതത്തിലെ ദോഷങ്ങൾ മാറാനായിട്ട്, ശനിപ്രീതി ഉണ്ടാകാനായിട്ട്, ശനിപ്രീതിയിലൂടെ നമുക്ക് ജീവിത വിജയം ഉണ്ടാകാനായിട്ടൊക്കെ ഇത് സഹായിക്കുന്നതാണ്. ഇതിന് ചെയ്യേണ്ടതെന്ന് പറയുന്നത് കുറച്ച് എള്ള് വാങ്ങുക, കറുത്ത എള്ള് കുറച്ച് വാങ്ങുക. വാങ്ങി ചെറിയൊരു സഞ്ചിയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഒരു തുണിയിലോ പൊതിഞ്ഞിട്ട് ഒരു കിഴി പോലെ ആക്കിയിട്ട് നമ്മളുടെ ബെഡ്റൂമിൽ സൂക്ഷിക്കുക. നമ്മൾ കൂടുതൽ മണിക്കൂർ ചെലവഴിക്കുന്ന എവിടെ? ബെഡ്റൂമിലായിരിക്കും. അപ്പം ആ ബെഡ്റൂമിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ചിലരത് തലയണയുടെ അടിയിൽ വെക്കാറുണ്ട്, അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിയിൽ വെക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു കുപ്പിയിലാക്കി കട്ടിലിൻ്റെ അടിഭാഗത്തായിട്ട് വെക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ആ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ശനിയാഴ്ച ദിവസം വരുന്ന സമയത്ത് ആ പാത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ കിഴിയിൽ നിന്ന് ഒരു പിടി എള്ളെടുത്ത് നമ്മൾ പാചകം ചെയ്തിറങ്ങുന്ന ആ ചോറിൽ കുഴച്ച് ആ പാത്രവും അല്ലെങ്കിൽ ഇലയോടുകൂടി കാക്കയ്ക്ക് സമർപ്പിക്കുക. ഇത് ശനിയാഴ്ച ചെയ്യുക വഴി നമുക്ക് എല്ലാ രീതിയിലും ശനിപ്രീതി കിട്ടും. ഏറ്റവും സത്യമുള്ള കാര്യമാണ്. ഇനി ഒരു വർഷം മുഴുവൻ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് നിങ്ങൾ പറയുന്നത് എന്നുണ്ടെങ്കിൽ കർക്കിടക മാസം ഉണ്ടല്ലോ, എല്ലാ വർഷവും കർക്കിടക മാസം ഉണ്ടല്ലോ. കർക്കിടക മാസത്തിലെ എല്ലാ ദിവസങ്ങളിലും കാക്കയ്ക്ക് ആഹാരം നൽകുക. ഒരു വർഷം ഉടനീളം നിങ്ങൾക്ക് കാക്കയ്ക്ക് ആഹാരം നൽകാൻ പറ്റുന്നില്ല, സാഹചര്യങ്ങളാണ്, ജോലി തിരക്കുകളാണ്, പോകണം വരണം, അങ്ങനെയൊക്കെയാണ് നിങ്ങൾ പറയുന്നത് എന്നുണ്ടെങ്കിൽ കർക്കിടക മാസത്തിലെങ്കിലും കാക്കയ്ക്ക് ആഹാരം നൽകുക. ഇരട്ടി പുണ്യം കിട്ടുന്ന കാര്യമാണ്. കണ്ടിട്ട് ഇത് കാണാത്ത കണക്ക് വിട്ടുകളയരുത്. എല്ലാ രീതിയിലും ഐശ്വര്യം ഉണ്ടാവും. ആരിത് ചെയ്താലും അവരുടെ ജീവിതം നശിച്ചു പോകില്ല, നന്നായി വരികയുള്ളൂ. ഭഗവാൻ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കും. എല്ലാ സൗഭാഗ്യവും വന്നു ചേരുന്നതായിരിക്കും. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഒരുപാട് ചെയ്യുന്ന അമ്മമാരുണ്ടെന്നറിയാം. അറിയുന്നതിൽ ഏറ്റവും വലിയ സന്തോഷം. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.